ഹായ്, നമസ്കാരം. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമാണ് സെപ്റ്റംബർ മാസം അവസാനിക്കാനുള്ളതും അതേപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ പലരും റേഷൻ വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ടാവും. ജീവിതത്തിന്റെ പല തിരക്കുകൾക്കിടയിൽ വിട്ടുപോയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സെപ്റ്റംബർ മാസം തീരുന്നതിന് മുമ്പ് തന്നെ സെപ്റ്റംബർ മാസത്തെ റേഷൻ സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്തിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. PHH മുൻഗണന കാർഡിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒക്ടോബർ 20-ന് മുമ്പ് തന്നെ ഓൺലൈൻ വഴിയായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങളുടെ വെള്ള അല്ലെങ്കിൽ നീല കാർഡ് PHH rose കാർഡിലേക്ക് തരം മാറ്റാൻ വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ ഞാൻ മുന്നേ ഇട്ട വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. Okay, thank.